പുറപ്പാട്. പുതിയൊരു മരുഭൂയാത്ര, പുത്തനുണർവിൻ യാത്ര, വചന വഴിയെ ഹൃദയവയലുകൾ തേടി വാഗ്ദത്ത നാട്ടിലേക്കൊരു യാത്ര. പുറപ്പാട്, പുറപ്പാട്, പുറപ്പാട്. ഇസ്രായേലിനെ മോശ നയിച്ചതുപോലെ മിശിഹാനാഥൻ നമ്മെ നയിക്കും യാത്ര.
ഇസ്രായേലിനെ മോശ നയിച്ചതുപോലെ മിശിഹാനാഥൻ നമ്മെ നയിക്കും യാത്ര.
മരുഭൂച്ചൂടിൽ തളരും മനസ്സുകളിൽ സ്നേഹത്തെളിനീർ പെയ്തിറങ്ങും യാത്ര. പുറപ്പാട്, പുറപ്പാട്, പുറപ്പാട്.
ഇന്നത്തെ പുറപ്പാടിലേക്ക് ഏവരെയും സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് മനോജേട്ടനും സോണിയ ചേച്ചിയുമാണ്. ഇവർ എന്തുകൊണ്ടാണ് ഇന്ന് നമ്മുടെ കൂടെ എന്ന് ചോദിച്ചാൽ, ശരിക്കും നമ്മുടെ സഭയെപ്പറ്റി, കത്തോലിക്ക സഭയെപ്പറ്റി നമുക്ക് പറഞ്ഞു തരാനും ഇവർ പഠിച്ച, ആഴത്തിൽ അറിഞ്ഞ, അതിലൂടെ ഇവരുടെ ഉള്ളിലൊരു സ്നേഹം രൂപം കൊണ്ട ആ ഒരു ദൈവാനുഭവങ്ങളിലൂടെയൊക്കെ നമ്മളെ ഒന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നതിന് വേണ്ടിയാണ്. നമ്മുടെ ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ശാലോം TV-ക്കും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ജോസഫ് പാംപ്ലാനി പിതാവിനും ഒരു വലിയ നന്ദി പറയുന്നു. കാരണം Alpha Institute of Theology and സയൻസിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ ബാച്ചിലർ ഓഫ് തിയോളജിയും അതുപോലെ തന്നെ മാസ്റ്റർ ഓഫ് തിയോളജി രണ്ട് കോഴ്സുകളും കഴിഞ്ഞ് ഇപ്പോൾ അതിൻ്റെ PhD ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബനാഥനും ഒരു വീട്ടമ്മയുമാണിന്ന് നമ്മളിവിടെ ഉള്ളത്. നമുക്കറിയാം, ഗൾഫിലേക്ക് ഒരു ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി ജോലി ചെയ്യാനായിട്ട് ഒന്ന് കുടുംബം കരകയറ്റാനായിട്ട് കടന്നു വന്ന ഇവർ ഇവിടെ വന്ന് തമ്പുരാനെ തിരിച്ചറിയുകയും അതിലൂടെ കൂടുതൽ വചനവും അതുപോലെ തന്നെ സഭയെപ്പറ്റിയുമൊക്കെ പഠിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ സഭയോടൊരു സ്നേഹത്തിൽ ആഴപ്പെടുന്നതിനുള്ളൊരു കൃപ ദൈവം നൽകി. അപ്പോൾ ആ ദൈവാനുഭവങ്ങളിലൂടെയാണ് ഇവർ നമ്മളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. നമുക്ക് വിശദമായിട്ട് ഇവരെ ഒന്ന് പരിചയപ്പെടുകയും അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുകയും ചെയ്യാം. മനോയേട്ടാ, സോണിയ ചേച്ചി, സ്വാഗതം. നിങ്ങളെപ്പറ്റി നിങ്ങൾ തന്നെ ഒന്ന് ഞങ്ങളോടൊന്ന് പങ്കുവെച്ചോളൂ.
അനീഷ, എൻ്റെ പേര് മനോജ്, എൻ്റെ വൈഫ് Sony. ഞങ്ങൾക്ക് 3 മക്കൾ. ഞങ്ങളിവിടെ ദുബായ് വന്നിട്ട് 20 വർഷത്തോളം ആവുന്നു. നാട്ടിലെ എൻ്റെ വീട് മിത്രക്കിരിയിൽ എന്ന് പറയും, സെൻറ്റ് സേവിയേഴ്സ് ചർച്ചിൻ്റെ അടിയിൽ വരുന്നു, ചങ്ങനാശ്ശേരി ഡയോസിസ്. ഞങ്ങൾ അനീഷ് പറഞ്ഞ പോലെ 2012 ഈ തിയോളജിയെ പറ്റി കേൾക്കുകയും പിന്നീട് അതിലേക്ക് ചേരുകയും. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ബഹുമാനപ്പെട്ട പാമ്പ്ലാനി പിതാവിനും അതിന് ശാലോം TVക്കും ആൽഫ ഇൻസ്റ്റിറ്റ്യൂട്ടും ഞങ്ങളുടെ നന്ദി പറയുകയാണ്. കാരണം ഇത്രയും കൂടുതൽ സാധാരണ ഒരു കുടുംബത്തിൽ ജനിച്ച് സാധാരണ ക്രിസ്തീയ കുടുംബജീവിതം ഞങ്ങളിലേക്ക് കൂടുതൽ ആ പ്രകാശത്തിൻ്റെ അരൂപി, ആ സഭയെപ്പറ്റി കൂടുതൽ അറിയാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് തന്നത് ആൽഫ ഇൻസ്റ്റിറ്റ്യൂട്ടും അതുപോലെ തന്നെ ശാലോം TVയുമാണ്.
മനോജിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾ എന്തിന് ഇത് പഠിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഞങ്ങൾ മനു നേരെ പറഞ്ഞു, ഞങ്ങൾ സാധാരണ ഒരു കുടുംബത്തിലൂടെ നമ്മൾ സാധാരണ ഒരു വിശ്വാസിയെ പോലെ എല്ലാ ദിവസവും പള്ളിയിൽ പോകും, കൂദാശകളിൽ സംബന്ധിക്കും. നമ്മൾ എന്നാലും ഉള്ളിൽ എന്ത് ഈശോപ്പറ്റി കൂടുതൽ അറിയണം. ഇപ്പോൾ വചനത്തിലൂടെയൊക്കെ സഞ്ചരിച്ചു. പക്ഷേ ഏതാണ് കറക്റ്റ്, ഏതാണ് ശരി, ഏതാണ് തെറ്റ്, ഏത് പ്രബോധനമാണ് ഞാൻ വായിക്കേണ്ടത്, ഏത് ആർട്ടിക്കിളാണ് ഞാൻ വായിക്കേണ്ടത്, അതിൻ്റെ ശരി ഏതാണ് തെറ്റ് ഏതാണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്തൊരു രീതിയിലിരിക്കുമ്പോഴാണ് ഈ ബാച്ചിലർ ഓഫ് തിയോളജിയുടെ കോഴ്സിനെ പറ്റി കേൾക്കുവാനായിട്ട് ഇടയായതും ഞങ്ങൾ ആ കോഴ്സിൽ ചേരുകയും ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചാണ് ചേർന്നത്, ഞങ്ങൾ ഒന്നിച്ച് പഠിക്കുകയും ചെയ്തത്.
പിന്നെ അതുപോലെ തന്നെ ഇതിന് ഏറ്റവും കൂടുതൽ ഞങ്ങളെ സഹായിച്ചത് ഇവിടുത്തെ ലിസി ചേച്ചിയാണ്. കാരണം ഇത് ഫോം ചെയ്തതുമെല്ലാം ലിസിയുടെ നേതൃത്വത്തിലാണ്. അപ്പം അതുപോലെ തന്നെ ശാലോം TVക്കും ലിസിക്കുമാണ് ഞങ്ങൾ ആദ്യമായിട്ട് നന്ദി പറയേണ്ടത്. അപ്പം പിന്നീട് ഞങ്ങളതൊരു വലിയൊരു ഗ്രൂപ്പായിട്ട് മാറുകയും ഇപ്പം 100-200 പിള്ളേരോളം സ്റ്റുഡൻസുകളിലൂടെ പഠിക്കുന്നുണ്ട്. പിന്നീട് അതിൻ്റെ ആഴങ്ങളിലേക്ക് ഒത്തിരി ഇറങ്ങിച്ചെല്ലുകയും ഈ സഭയെയും അല്ലെങ്കിൽ സഭ കടന്നുപോയ വഴികളെ പറ്റിയും പല മേഖലകളിൽ ഞങ്ങളന്ന് കടന്നു പോവുകയാണ്. പല പല കൂദാശകളെ പറ്റിയും വിശുദ്ധ കുർബാനയെ പറ്റിയും ഒത്തിരി ആഴങ്ങളിലേക്ക് നമ്മൾ സാധാരണ കുടുംബജീവിതം നയിക്കുന്നവർക്ക് എങ്ങനെ ഒരു ക്രിസ്തീയ കുടുംബജീവിതത്തിൽ കൂടുതൽ മുന്നേറ്റം ഉണ്ടാകും, എങ്ങനെ സഭയെ സ്നേഹിക്കാം, എങ്ങനെ നമുക്ക് കൂദാശകളിലേക്ക് കൂടുതൽ അതിൻ്റെ ആ വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാമെന്ന് ഈ തിയോളജി പഠനം ഞങ്ങളെ ഒത്തിരി സഹായിക്കുകയാണ് ചെയ്തത്.
എനിക്ക് തോന്നുന്നത് മക്കൾ ജോലി നമ്മുടെ നാട്ടിലെ പോലെയല്ല, ഇവിടെ നമുക്ക് ജോലിക്ക് പോകണം, ഒരു ദിവസം പോലും ഒന്നും മാറി നിൽക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒരുപാട് പരിമിതികൾക്കിടയിൽ ഇതിനു വേണ്ടി ഒരു സമയം കണ്ടെത്താനായിട്ട് പറ്റി എന്നുള്ളത് വലിയ കാര്യമാണ്, ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. മാത്രമല്ല നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് ഈ കാര്യങ്ങളൊക്കെ അനുവദിച്ചു തരുന്ന പരിശുദ്ധാത്മാവിൻ്റെ ഈ കാലത്തെ ഒരു വലിയൊരു ഇടപെടലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ആഴത്തിൽ അറിയാനും പഠിക്കാനായിട്ടൊരു അവസരം ദൈവം നമുക്ക് നൽകുന്നു എന്നുള്ളത്. അതിനോടൊപ്പം തന്നെ പറഞ്ഞു കേട്ടതിനിടയിൽ തോന്നിയൊരു കാര്യമാണ്, ഈ നിങ്ങൾ പഠിച്ച കോഴ്സിൽ ഇപ്പം BTHലാണെങ്കിലും MDHലാണെങ്കിലും ഒരുപാട് വിഷയങ്ങളുണ്ട്. എന്നാൽ അതിൽ ഈ തിരുസഭയുടെ ഒരു സ്നേഹം അല്ലെങ്കിൽ തിരുസഭ എന്ന് പറയുന്നൊരു വിഷയത്തിനോട് എന്തുകൊണ്ടാണ് ഇത്രയേറെ സ്നേഹം തോന്നിയത്?
ഇപ്പം അനുഷ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ സാധാരണ ഒരു കുടുംബത്തിൽ ജനിച്ച് ഈ കൂദാശകളും കുർബാനകളും കടന്നു പോയിക്കുമ്പം തിയോളജി പഠിച്ചപ്പോഴത്തേക്കും ഈ സഭയെ കൂടുതൽ ആഴത്തിൽ അറിയാൻ, സഭ കടന്നുപോയ വഴികൾ, അല്ല സഭ അനുഭവിച്ച പീഡനങ്ങൾ, അല്ലെങ്കിൽ സഭ എന്തൊക്കെ ഇന്ന് ഈ ലോകത്തിന് കോൺട്രിബ്യൂഷൻ ചെയ്തു, ഇതൊക്കെ അറിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് കൂടുതൽ സ്നേഹിക്കാൻ പറ്റും തോന്നാൻ തുടങ്ങി. കാരണം നമ്മൾ ഒരു അറിയാത്ത ഒരു സഭയെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ നമ്മളെ സ്നേഹിക്കണമെങ്കിൽ അതിൻ്റെ പിൻകാലങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് ആ ബന്ധത്തിന് ദൃഢത വരുവാണ്. അന്ന് പറഞ്ഞ പോലെ ഈ കോഴ്സിലൂടെ ഞങ്ങൾ കടന്നു പോയപ്പോഴും 2000 വർഷങ്ങൾക്ക് മുന്നേ അല്ലെങ്കിൽ ഇപ്പം 2000 വർഷത്തോളം സഭ ഏതൊക്കെ മേഖലയിലേക്ക് കടന്നു പോയെന്ന് ഞങ്ങൾക്ക് തോന്നിയപ്പോഴത്തേക്കും ഒത്തിരി ആഴത്തിലുള്ള സ്നേഹമാണ് ഞങ്ങൾക്ക് സഭയോട് തോന്നുന്നത്. പിന്നെ കൂടാതെ ഇപ്പോൾ Sony പറഞ്ഞ പോലെ ഇപ്പം മക്കളൊക്കെ ചോദിക്കുമ്പോൾ അതിന് കറക്റ്റായിട്ടൊരു ആൻസർ, അല്ലെങ്കിൽ നമ്മൾ പുറത്തോട്ട് ചെല്ലുമ്പോൾ നമ്മുടെ ഓഫീസ് മാനേജറിൽ നമ്മുടെ കൂടെയുള്ളവർ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നമുക്കതിനൊരു കറക്റ്റ് ആൻസർ. അപ്പം മൗനം പാലിക്കാതെ എൻ്റെ സഭ ഇതാണ്, എൻ്റെ സഭയുടെ കോൺട്രിബ്യൂഷൻസ് ഇതാ, എൻ്റെ സഭ ഇത്ര രക്തസാക്ഷികളുടെ മേലെ പണിതുയർത്ത ഒരു രക്തസാക്ഷി സഭയാണെന്ന് പറയാനുള്ള ധൈര്യം ഈ കോഴ്സിലൂടെ ഞങ്ങൾക്ക് ഒത്തിരി കിട്ടുകയാണ് ചെയ്തത്.
അങ്ങനെ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു ഞങ്ങൾ ആദ്യമായിട്ട് പഠിച്ച സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ സഭാപിതാക്കന്മാരെ പറ്റിയിട്ടാണ്. അപ്പോൾ ഈ സഭാപിതാക്കന്മാരുടെ ഓരോരുത്തരുടെയും പേര് കേട്ടിട്ടുണ്ട്, അവരെല്ലാം വിശുദ്ധന്മാരാണ്. അപ്പോൾ വിശുദ്ധരാണെന്നറിയാം, പക്ഷെ അവർ സഭാപിതാവ് എന്ന നിലയിൽ സഭാപിതാക്കന്മാരെന്ന് പറയുമ്പോൾ വളരെ ജിജ്ഞാസയോടെയാണ് തോന്നി, ഇതാരാണ്, എന്താണ്.
നമുക്കതിനു മുമ്പ് എല്ലാവരും ഒരുപോലെ ആയിരുന്നു അല്ലേ?
അതെ, എല്ലാവരും ഒരുപോലെ ഒരു വിശുദ്ധൻ എന്ന് മാത്രമേ വീക്ഷിച്ചിട്ടുള്ളൂ. പക്ഷെ അവർ എത്രത്തോളം സഭയെപ്പറ്റി പഠിച്ചു, എത്രത്തോളം അവരുടെ പ്രബോധനങ്ങൾ സഭ ഇപ്പോഴും നയിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും നമ്മുടെ പഠനങ്ങളെല്ലാം ഈ സഭാപിതാക്കന്മാരുടെ പഠനങ്ങളോടനുബന്ധിച്ചാണ് ഓരോ പഠനങ്ങളും സഭ ഇപ്പോഴും പറയുന്നത്.
അങ്ങനെ വളരെ ആഴത്തിലുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള പഠനം കൂടുതൽ അടുക്കാനും സ്നേഹിക്കാനും.
അതെ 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 അതെ.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഒരു പക്ഷേ തോന്നുന്ന ഒരു ചോദ്യമായിരിക്കാം, എന്തിന് നമ്മൾ സഭയെപ്പറ്റി കൂടുതൽ പഠിക്കണം? നമ്മൾ എന്തിനാണ് കൂടുതൽ പഠിക്കേണ്ടത്? വെറുതെ നമ്മൾ പറയാമല്ലോ, ഞായറാഴ്ചകളിലോ പറ്റുന്ന ദിവസങ്ങളിലൊക്കെ പള്ളിയിൽ പോകുന്നു, നമ്മൾ കൂദാശകൾ സ്വീകരിക്കുന്നു, നമ്മൾ കുടുംബ പ്രാർത്ഥന ചെല്ലുന്നുണ്ട്, നമ്മൾ മക്കളെയും വിശ്വാസത്തിൽ വളർത്തുന്നു, നമ്മൾ ഇതെല്ലാം ചെയ്യുന്നുണ്ട്. എന്നാലും സഭയെപ്പറ്റി ബൈബിൾ നമ്മൾ വചനം പഠിക്കുന്നുണ്ട്, എന്നാലും സഭയെപ്പറ്റി എക്സ്ക്ലൂസീവ്ലി നമ്മൾ എന്തിന് പഠിക്കണം എന്നൊരു ചോദ്യം ചോദിച്ചാൽ നിങ്ങളുടെ ഒരു ഉത്തരം എന്തായിരിക്കും?
ഞാൻ മനോജ് നേരത്തെ പറഞ്ഞ കാര്യം തന്നെ പറയുന്നത്. ഞങ്ങളുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം ഇതായിരുന്നു. ഇപ്പോൾ കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പണ്ടത്തെ ഒരു സാഹചര്യത്തിലല്ല കുട്ടികൾ. അവർക്ക് എന്ത് പറഞ്ഞു കൊടുത്താലും അവർക്കതിൻ്റെ ബേസ് വേണം. നമ്മളിപ്പം ത്രിത്വത്തിൽ മൂന്നാളെന്ന് പറഞ്ഞു കൊടുത്താൽ അങ്ങനെ പറഞ്ഞാൽ അവർ കേൾക്കില്ല. അവർക്കത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണം, അവർക്കത് ബോധ്യമാകണം ഈ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന്. ആ ഒരു ഉദ്ദേശം ശരിക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയുക, കാറ്റഗിസം പഠിപ്പിക്കുമ്പോഴും എൻ്റെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അത് കറക്റ്റ് ബേസിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്, കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നേരത്തെ മനോജ് പറഞ്ഞ പോലെ മറ്റുള്ളവർ വന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അത് ശരിയായിട്ടുള്ള ഉത്തരം എന്താണ് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നതെന്ന് പറയാൻ പറ്റുന്നുണ്ട്.
അതുപോലെ തന്നെ തെറ്റായിട്ടുള്ളതും ശരിയായിട്ടുള്ള ഒരു പ്രബോധനം കണ്ടു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു ആർട്ടിക്കിൾ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ തെറ്റും ശരിയും ഏതാണെന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. നമുക്ക് തന്നെ അറിയാം, ഒത്തിരിയേറെ പ്രശ്നങ്ങളും സഭയിലൊക്കെ എല്ലായിടത്തും നടക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ ഞാൻ എങ്ങനെ കാണണം എന്നൊരു വലിയൊരു ബോധ്യം എനിക്ക് കിട്ടിയത് ഈ സഭയുടെ ചരിത്രത്തിലൂടെ കടന്നുപോയത് കൊണ്ട് തന്നെയാണ്. കാരണം എനിക്ക് ഒരിക്കലും ഈ ചരിത്രത്തിലൂടെ കടന്നുപോയിട്ട് സഭയിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റത്തില്ല. അത്രത്തോളം ദൃഢമായിട്ടുള്ളൊരു സ്നേഹമാണിപ്പോൾ സഭയോട് ഞങ്ങൾക്കുള്ളത്.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു ദൈവവിശ്വാസം കുറെ കൂടെ ഒന്ന്
ദൈവ കറക്റ്റ് ഒന്ന്
ഉറപ്പിച്ചു.
നല്ല രീതിയിൽ ഉറപ്പിച്ചു.
അതെ അതെ,
പിന്നെ കൂടാതെ തന്നെ ഇപ്പം നമ്മൾ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുന്നു, കൂദാശകൾ അത് സ്വീകരിക്കുന്നു.
അതുപോലെ തന്നെ
പക്ഷേ അത് നമ്മുടെ ജീവിതത്തിലെ അനുഭവമാണെങ്കിൽ നമ്മൾ ഇതിനെ കൂടുതൽ സ്നേഹിക്കണം. ഇതിനെ സ്നേഹിക്കണമെങ്കിൽ നമ്മൾ ഈ സഭയിൽ കൂടുതൽ മാത്രം പോയാൽ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പം ഞങ്ങളെ സംബന്ധിച്ചും അല്ലെങ്കിൽ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത്, നമ്മൾ ഈ സഭാചരിത്രം അല്ലെങ്കിൽ സഭയുടെ കടന്നുപോയ വഴികളിലേക്ക് നമ്മൾ കടന്നു പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന ദിവ്യബലിയും അതുപോലെ നമ്മൾ കേൾക്കുന്ന ഹോംലിയും മറ്റൊക്കെ പണ്ടൊക്കെ നമ്മൾ പ്രസംഗം അച്ഛന്മാരുടെ കുർബാനയ്ക്കുള്ള പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ നമ്മളത്ര ജസ്റ്റ് ഒരു കാര്യമായിട്ട് രീതിയിലൊന്നും, പക്ഷേ ഇന്ന് അതിൻ്റെ അർത്ഥങ്ങളിലേക്ക് പോവുകയും അത് ജീവിതത്തിൻ്റെ ഭാഗമാവുകയാണ്.
ആഴത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
അതിനോട് നമ്മൾ മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്
അതിൽ നിന്നുകൊണ്ടാണ് നമ്മളിതിൽ പങ്കെടുക്കുന്നത്.
അതെ അതെ.
പങ്കെടുക്കുന്നത്.
നമ്മളൊരിക്കലും ഒരുപക്ഷെ ഇന്നിപ്പോൾ ഒരു പുതിയൊരു ഏത് സാധാരണക്കാർക്കും ഇപ്പം നിങ്ങളെ രണ്ടുപേരെയും കാണുമ്പോൾ ഒരു കാര്യം വളരെ ഉറപ്പാണ്, ഏത് സാധാരണക്കാരനും ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതിലേക്ക് അറിയാനും പഠിക്കാനുള്ള സാധ്യതകൾ നമ്മുടെ മുമ്പിലുണ്ട് എന്നുള്ളതും, ഇത് പഠിക്കുന്നത് ശരിക്കും നമ്മുടെ ജീവിതത്തെ തന്നെ, നമ്മുടെ കുടുംബജീവിതത്തെ, ഭാവി തലമുറയെ, നമ്മുടെ സഭയെ, സമൂഹത്തെ എല്ലാം വലിയ മാറ്റങ്ങളിലേക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും എന്നുള്ളതും വലിയൊരു കാര്യമാണ്. നമ്മൾ തിരുസഭയുടെ ചരിത്രം എന്തിനു പഠിക്കണം എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു ബിബ്ലിക്കലായിട്ടുള്ളൊരു ബാക്ക്ഗ്രൗണ്ട്, അതായത് നമ്മുടെ ബൈബിളിനെ മുൻനിർത്തിക്കൊണ്ട് സഭയുടെ ചരിത്രം. നമുക്കറിയാം സഭയുടെ ചരിത്രം എന്ന് പറഞ്ഞാൽ 2019 വർഷത്തെ വളരെ ആഴമേറിയ, എത്ര ദിവസങ്ങളിത് സംസാരിച്ചാൽ പോലും തീരാത്തൊരു കാര്യമാണ്. അപ്പോൾ നമ്മളിത് തുടങ്ങുമ്പോൾ ഇതിൻ്റെ ബൈബിളിൻ്റെ ഒരു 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 പിന്നാമ്പുറത്തു നിന്നും സഭയുടെ ഒരു ആരംഭം, ഉത്ഭവം, ചരിത്രം അതൊന്ന് കണ്ടെത്തി പറഞ്ഞുകൊണ്ട് തുടങ്ങുകയാണെങ്കിൽ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
അനീഷ, നമ്മുടെ ഇന്നത്തെ സഭയിലെ സകല കൂദാശകളും സകല പ്രാർത്ഥനകളും പരികർമ്മം ചെയ്യപ്പെടുന്നത് സഭയിലൂടെയാണ്. അപ്പം നമുക്ക് പിതാവായ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് എത്താനുള്ള ഏക മാർഗം സഭയിലൂടെ പോവുക എന്നുള്ള, അല്ലെങ്കിൽ ആ സഭാമാതാവിനെ സ്നേഹിക്കാതെ ഒരിക്കലും നമുക്ക് പിതാവായ ദൈവത്തിൻ്റെ അടുത്തേക്ക് എത്തിച്ചേരാൻ പറ്റുകയില്ല. അപ്പം ആദ്യ മാതാപിതാക്കൾക്ക് നഷ്ടപ്പെടുത്ത ബന്ധം ക്രിസ്തുവിനെ നൽകിക്കൊണ്ട് ഒരു സ്വർഗത്തിൻ്റെ ഒരു മുന്നാസ്വാദനമാണ് നമ്മൾ ഇന്ന് സഭയിൽ കൂടെ ഇവിടെ അനുഭവിക്കുന്നത്. അപ്പം പറുദീസ നഷ്ടപ്പെട്ട അവർക്ക് പാപത്തിൻ്റെ അടിമത്തം കാരണം പറുദീസ നഷ്ടപ്പെട്ട ഏകപുത്രനെ അവിടുന്ന് ദൈവം നൽകുന്നുണ്ട്. പിന്നീട് അത് പിന്തുടർച്ചയായിട്ട് സഭയിലൂടെ ഇവിടുന്ന് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഓരോരുത്തരും ഈ സഭയിൽ കൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ സഭയെ സ്നേഹിച്ച് സഭയിലൂടെ സഭയുടെ പ്രാർത്ഥനകളും സഭയുടെ കൂദാശകളും സ്വീകരിച്ചുകൊണ്ട് നമ്മൾ നടന്നു പോകുമ്പോൾ നമുക്ക് ആ സ്വർഗത്തിൻ്റെ മുന്നാസ്വാദനമാണ് ഇവിടെ ലഭിക്കുന്നത്.
പഴയ നിയമത്തിൽ പറയുകയാണെങ്കിൽ മനോജ് ഇപ്പോൾ പറഞ്ഞ പോലെ ആദ്യം മാതാപിതാക്കൾ അവിടെ പാപം ചെയ്തു, ദൈവമായിട്ടുള്ള ഒരു ഐക്യം അവിടെ
നഷ്ടപ്പെടുകയാണ്
നഷ്ടപ്പെടുകയാണ്
മുറിയുകയാണ് ചെയ്തത്, അവിടെ
ചെയ്തത്.
അതെ,
നഷ്ടപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ തന്നെ പിതാവായ ദൈവത്തിൻ്റെ ആ ഭാവനയിലുണ്ടായിരുന്നു ഒരു രക്ഷാകര ചരിത്രത്തിലൂടെ ഈ ജനതയെ കണ്ടെടുക്കണമെന്ന് പറഞ്ഞ് ആ സഭയെ അവിടെ ഒരു ഭാവനയിൽ ദൈവം, പിതാവായ ദൈവം കണ്ടുകൊണ്ടാണ് അന്ന് തുടങ്ങിയത് എന്ന് പറഞ്ഞാൽ അതെ, അതെ ആരംഭിച്ചു തന്നെ അന്ന് തന്നെ ആരംഭിച്ചു കഴിഞ്ഞു.
രക്ഷാകര പദ്ധതി അന്നേ ആരംഭിച്ചതാണ്. അതെ അതെ അതെ,
അത് ആ സഭയിലൂടെ മാത്രമാണ് ആ രക്ഷാകര പദ്ധതി മുന്നോട്ട് പോകുന്നത്, പൂർത്തിയാവുന്നത്.
പൂർത്തിയാവുന്നുള്ളത്.
അത് തന്നെ ദൈവമായ പിതാവ് ആദിമ മാതാപിതാക്കൾ അന്നേ വാഗ്ദാനം ചെയ്തായിരുന്നു, നിങ്ങളെ രക്ഷിക്കുവാനായിട്ട് ഒരു രക്ഷകനെ ഞാൻ കൊണ്ടുവരുമെന്ന് അന്നൊരു വാഗ്ദാനം ചെയ്തിരുന്നു. ആ വാഗ്ദാനത്തിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം, സഭയെന്ന് പറയുന്നത് പുതിയ നിയമത്തിൽ വരുമ്പോൾ തുടങ്ങുന്നതല്ല, പഴയ നിയമത്തിൽ തന്നെ ദൈവത്തിൻ്റെ ഭാവനയിൽ രക്ഷാകര പദ്ധതിയുടെ ഒരു ഭാഗമായിട്ടാണ് സഭ അന്ന് തന്നെ നിലനിന്നിരുന്നു. അതിനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് കാണാം, എബ്രാഹിമിലൂടെ ദൈവം പുതിയൊരു ജനതയെ, അതെ പുതിയൊരു ജനതയെ അവിടെ തനിക്കായിട്ട് മാറ്റി വയ്ക്കുകയാണ് എബ്രാഹിമിൻ്റെ വിളിയിലൂടെ സംഭവിക്കുന്നത്.
എബ്രാഹത്തിനെ വിളിക്കുന്നതിലൂടെ. അതെ,
നമുക്ക് വിശ്വാസത്തിൻ്റെ പിതാവാണ് അബ്രഹാം അല്ലേ? ഊർ ദേശത്ത് നിന്ന് എബ്രാഹിമിനെ വിളിച്ചുകൊണ്ട് നമുക്ക് ഉൽപ്പത്തിയിലൂടെ പോകുന്ന 15, 17, 19 ഇവിടെ എബ്രഹാമായിട്ടുള്ള ഉടമ്പടി നമ്മൾ തീർച്ചയായിട്ടും കാണുന്നുണ്ട്. അവിടെ സകല ജനങ്ങളുടെയും പിതാവായ എബ്രാഹത്തിനെ തിരഞ്ഞെടുത്തുകൊണ്ട് ഒരു തിരഞ്ഞെടുക്കപ്പെട്ട ജനം എന്നുള്ള ആ ഒരു പ്രത്യേക ജനതയെ അവിടെ ദൈവം തിരഞ്ഞെടുക്കുകയാണ്.
ആ കാലഘട്ടത്തിൽ ലോകത്ത് മറ്റ് ജനതകൾ ഒരുപാട് ഉണ്ടായിരുന്നെങ്കിലും അതെ അതെ അതെ
തന്നെ അത് നമ്മൾ പറയുന്നത് BC 1800 850 കാലഘട്ടങ്ങളായി പറയുന്നത്.
അതെ
അപ്പം തന്നെ പിതാവായ ദൈവം അബ്രാഹത്തെ തിരഞ്ഞെടുത്തുകൊണ്ട് ഒരു പ്രത്യേക ഉടമ്പടി അവിടെ ഏർപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ അബ്രാഹത്തിന് ആ സമയത്ത് ഏകദേശം 99 വയസ്സായിരുന്നു.
അതാണ്
അതെ അതെ അതെ
ആ തെരഞ്ഞെടുപ്പ് നമ്മൾ കാണുന്നത്. അത് പ്രത്യേകം ഒരു ജനതയെ തെരഞ്ഞെടുത്ത് ഇത് മാത്രം എൻ്റെ ജനതയെന്നല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. ദൈവം ആ ജനതയെ തെരഞ്ഞെടുത്തിട്ട് പറയാം, നിങ്ങൾ പോയി എൻ്റെ വാർത്ത എല്ലാവർക്കും അറിയിക്കാനായിട്ട്, എല്ലാവരും ഉൾക്കൊള്ളിക്കുവാനായിട്ട്, മറ്റുള്ളവരിലോട്ട് അയക്കുവാണ് ചെയ്യുന്നത്,
അത് എല്ലാ മനുഷ്യരിലേക്കും എല്ലാ മനുഷ്യരും ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കാനായിട്ടൊരു പ്രത്യേക ഗണത്തിനെ ദൈവം ഒരുക്കുകയാണ്, തിരഞ്ഞെടുക്കുകയാണ്.
കടുപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ജനതയെ. അതെ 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 അതെ, അതാണ് അവിടെ സംഭവിക്കുന്നത്.
അതെ,
പിന്നെ അബ്രാഹത്തിന് തൻ്റെ ഈ വിശ്വസ്തത കാരണം ആ ദൈവമായിട്ടുള്ള ഉടമ്പടിയുടെ ആ വിശ്വസ്ത നിമിത്തം സ്വന്തം ഏകപുത്രനെ ബലി കഴിക്കാൻ പോലും അബ്രാഹം അവിടെ തയ്യാറാകുകയാണ്. നമുക്കറിയാം, ഇസ്ഹാക്കിനെ ബലിയർപ്പിക്കാൻ പോലും അബ്രാഹം അവിടെ തയ്യാറാകുകയാണ്.
പിന്നെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കാണാം, എബ്രഹാം കഴിഞ്ഞു, എബ്രഹാമിൻ്റെ പുത്രനായ ഇസാക്ക് വന്നു, ഇസാക്ക് കഴിഞ്ഞു, പിന്നെ അത് കഴിഞ്ഞിട്ട് യാക്കോബ് വന്നു. യാക്കോബിനെ അവിടെ ദൈവം പ്രത്യേകമായിട്ട് തിരഞ്ഞെടുക്കുക. രണ്ട് പുത്രന്മാരുണ്ട്, എസാവും ഉണ്ട് യാക്കോബ്. വന്നാലും ദൈവം യാക്കോബിനെ പ്രത്യേകമായിട്ട് തിരഞ്ഞെടുത്ത ഒരു വലിയ ജനതയാക്കുവാണ്. യാക്കോബിനെ ഇസ്രായേലായിട്ട് കണ്ട് യാക്കോബിൻ്റെ 12 മക്കളിലൂടെ 12 ഗോത്രങ്ങളായിട്ട് വളർത്തിയ ഒരു പുതിയൊരു ജനതയെ അവിടെ വിഭാവനം ചെയ്യുവാണ് ദൈവം ചെയ്യുന്നത്.
നമുക്ക് ഈ യാക്കോബിൻ്റെ മക്കളിൽപ്പെട്ടതാണ് ലേവ്യറും അതുപോലെ തന്നെ 12 ബെഞ്ചമിൻ ഗോത്രങ്ങളും എല്ലാം. ഈ ലേവ്യറിൻ്റെ അവരാണ് ബലിയർപ്പണങ്ങളെ, തിരുനാളുകളെ, മറ്റുള്ള ആഘോഷങ്ങളെ, ഇതിനൊക്കെ ലേവ്യർ. അപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ വർഷങ്ങൾക്ക് മുന്നേ, നൂറ്റാണ്ടുകൾക്ക് മുന്നേ ഇതെല്ലാം പണ്ട് തൊട്ടേ ദൈവത്തിൻ്റെ മനസ്സിലുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇതെല്ലാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
അത് ഇന്ന് നമ്മൾ അൽപ്പിക്കുന്ന ബലിയർപ്പണവും പൗരോഹിത്യവും എല്ലാം അന്നേ വേറൊരു
തീർച്ചയായിട്ടും
അന്നേ ഉണ്ടായിരുന്നു,
രീതിയിൽ ജനങ്ങൾക്കിടയിൽ ദൈവം നിലനിന്നിരുന്നു.
കറക്റ്റ്. ഇന്നത് കാനോനികമായിട്ടൊരു രൂപീകരണം വന്നെന്നല്ല, പണ്ട് തൊട്ടേ ഇതെല്ലാം ആചാരങ്ങളും ഈ പിതാവായ ദൈവത്തിൻ്റെ ഈ മനസ്സിൽ ഈ പദ്ധതികളെല്ലാം വിഭാവനം ചെയ്തിരിക്കുകയായിരുന്നു.
ലേവ്യരുടെ
അതെ അതെ അതെ
പുസ്തകത്തിലൂടെ കടന്നുപോയി കഴിഞ്ഞാൽ നമുക്ക് കാണാം, അവിടെ പുരോഹിതനുണ്ട്, പുരോഹിതൻ ബലിയർപ്പിക്കുന്നുണ്ട്, അവിടെ തിരുനാളുകൾ ഘോഷിക്കുന്നുണ്ട്, പാപപരിഹാര ബലി അർപ്പിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇന്ന് കാണുന്നതെല്ലാം അന്ന് തന്നെ ഉണ്ടായിരുന്നു, വേറൊരു രീതി ആയിരുന്നെന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ അത് അന്നത്തെ ഒരു സാഹചര്യത്തിനനുസരിച്ച് അതെ അതെ
സാഹചര്യത്തിൻ്റെ പുറത്ത് മുന്നോട്ട് പോകുന്നു,
അതെ
ആ ഒരുക്കിയെടുക്കുകയായിരുന്നു ശരിക്കും.
ഒരുക്കിയെടുക്കുകയായിരുന്നു,
അത് ഇന്നത്തെ ദിവസത്തിൽ നമ്മൾ ഈ ഇരിക്കുന്ന ഈ ദിവസത്തിലേക്ക് ദൈവം അന്നേ ഒരുക്കിക്കൊണ്ട് വരികയായിരുന്നു എന്ന് വേണമെങ്കിൽ
അതെ അതെ
ഒരുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു തീർച്ചയായിട്ടും.
നമുക്ക് പറയാനായിട്ട് സാധിക്കും.
പിന്നീട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ പഴയ നിയമത്തിൽ മുന്നോട്ട് നമുക്കറിയാം, പിന്നീട് 12 ഗോത്രങ്ങളായി ഇവർ അടിമത്തത്തിൽ പോകുന്നു ഈജിപ്തിൻ്റെ. പിന്നീട് അവിടെ മോശയെ വിളിച്ചുകൊണ്ട് ഈ ജനത്തെ അവിടുന്ന് ദൈവം മോചിപ്പിക്കുകയാണ്.
വേറൊരു തെരഞ്ഞെടുപ്പ്.
വേറെ തിരഞ്ഞെടുപ്പ്.
അതെ,
കാരണം തൻ്റെ ജനം അവിടെ പാപത്തിൻ്റെ അടിമത്തത്തിൽ പോകുന്നു, അല്ലെങ്കിൽ ഈജിപ്തുകാരുടെ അടിമത്തത്തിൽ കഴിയുമ്പോഴത്തേക്കും അവിടുന്ന് അവരെ മോചിപ്പിച്ചുകൊണ്ട് മോശയെ തിരഞ്ഞെടുത്തുകൊണ്ട് കാനാൻ ദേശത്തേക്ക് കൊണ്ടുപോവുകയാണ് നമ്മൾ കാണുന്നത്.
അവിടെ ഒരു പെസഹാചരണം അല്ലെങ്കിൽ ദിവ്യ പരിശുദ്ധ കുർബാനയുടെ
തീർച്ചയായിട്ടും
അതെ അതെ.
നമുക്കവിടെ ഒരു ബലി, അങ്ങനെ ഒരു ബലി നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ശരിയാണ്.
സാധിക്കുന്നുണ്ട്.
അതെ,
അത് പറഞ്ഞതുപോലെ തന്നെ മോശയ്ക്ക് സിനായ് മലയിൽ വെച്ചിട്ട് ദൈവം നിയമങ്ങൾ നൽകുവാണ്. അന്ന് വരെ ഒരു ജനതയ്ക്കും നിയമങ്ങളൊന്നുമില്ലാത്ത ഒരു ജനതയ്ക്ക് മുന്നിലിട്ട് പ്രത്യേകം തിരഞ്ഞെടുത്ത് തൻ്റെ ജനത്തിന് വേണ്ടിയിട്ട് ദൈവം അവിടെ നിയമങ്ങൾ നൽകി, 10 കൽപ്പനകൾ നൽകി, 10 പ്രമാണങ്ങൾ നൽകി തൻ്റെ ദൈവത്തെ നയിക്കുവാനായിട്ട്.
അതായത് ലോകത്ത് അന്ന് വരെ നിയമങ്ങൾ ഉണ്ടായിരുന്നില്ല.
അതെ,
ഇല്ല,
അന്ന് ദൈവം ഇസ്രായേലിന് നൽകിക്കൊണ്ട് ശരിക്കും മാനവരാശിക്ക് മുഴുവൻ നിയമങ്ങളും, എനിക്ക് തോന്നുന്നത് ഇന്നത്തെ കാലത്ത് ലോകത്തിൽ നിലനിൽക്കുന്ന എല്ലാ നിയമങ്ങളുടെയും ഒരു ശരിക്കും അതിൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത്, അതിൻ്റെ ഒരു
അടിസ്ഥാനം എന്ന് പറയുന്നത്
കൊടുക്കുന്ന
ബേസ് എന്ന് പറയുന്നത് ഈ 10 കൽപ്പനകൾ.
ഈ 10 കൽപ്പനകൾ തന്നെയാണ്.
അതെ അതെ അതെ.
അപ്പം അവിടുന്ന് പുറപ്പാട് 19:5-6 പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ വാക്ക് കേൾക്കുകയും എൻ്റെ ഉടമ്പടി പാലിക്കുകയും ചെയ്താൽ നിങ്ങൾ എല്ലാ ജനങ്ങളും വെച്ച് എനിക്ക് പ്രിയപ്പെട്ട ജനവും എൻ്റെ സ്വന്തം ജനവുമായിരിക്കും. നിങ്ങൾ എനിക്ക് പുരോഹിത രാജ്യവും വിശുദ്ധ ജനവുമായിരിക്കും.
അതായത് അന്ന് ശരിക്കും ഒരു ജനത്തിനെ ഇങ്ങനെ കാണിച്ചിട്ട് ലോകത്തിലുള്ള മറ്റ് ജനങ്ങളോട് പറയുകയാണ്, ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ദൈവത്തിങ്കിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും, ദൈവത്തിൻ്റെ ഒരു നിയമം അനുസരിച്ച് ജീവിക്കണമെങ്കിൽ ഇതാണ് ചെയ്യേണ്ടത് എന്ന് ലോകത്തെല്ലാവരോടും പറയിപ്പിക്കുന്നതിന് പകരമായിട്ട് ഒരു പ്രത്യേക ജനതയെ തിരഞ്ഞെടുത്ത് അവരുടെ ഇടയിൽ പുരോഹിതരും ബലിയർപ്പണങ്ങളും ദേവാലയ നിർമ്മാണം പോലും അല്ലേ നമുക്ക്
അതെ
ആ
പഴയ നിയമത്തിൽ കാണാനായിട്ട്
അതെ അതെ
കാണാം.
സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പൗരോഹിത്യത്തിൻ്റെ അഭിഷേകം, അഹറോനെ അഭിഷേകം ചെയ്യുന്ന ആ ഒരു അഭിഷേകം എല്ലാം നോക്കുമ്പോൾ അവിടെ ചരിത്രത്തിൻ്റെ ആ കാലഘട്ടത്തിൽ തന്നെ തിരുസഭ ഇന്ന് തുടർന്ന് പോകുന്നതെല്ലാം അന്നേ ദൈവം വിഭാവനം ചെയ്യുകയും നടത്തിക്കൊണ്ട് പോവുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ്.
അതെ അതെ ആ അതെ അതെ.
തെരഞ്ഞെടുപ്പ് എന്നുള്ളത് അനാദി മുതലേ ഉണ്ടായിരുന്ന ഒരു കാര്യമാണ്. അപ്പം നമ്മൾ പഴയ നിയമത്തിൽ ഇവിടെ എല്ലാം നോക്കുകയാണെങ്കിൽ അബ്രഹാം, ഇസാക്ക്, യാക്കോബ്, പിന്നീട് വരുമ്പോഴത്തേക്കും മോശ, ഇവിടെ എല്ലാം തിരഞ്ഞെടുക്കപ്പെട്ട ജനം എന്നത് നമ്മൾ കാണുന്ന, ഇപ്പം നമ്മളിപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സഭ തിരുസഭയുടെ ക്ലാസ്സിനെ പറ്റിയാണെങ്കിൽ പോലും ആ സഭയെന്നുള്ളത് ആ വിഭാവനം പണ്ട് കാലം മുതലേ ഉണ്ടായിരുന്നതാണ്.
പണ്ട് കാലം മുതലേ ദൈവത്തിനുണ്ടായിരുന്നതായിരുന്നു.
നമ്മൾ മറ്റൊരു രീതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഏദൻ തോട്ടത്തിൽ നിന്ന് പാപം ചെയ്ത് ഇറങ്ങിപ്പോയ മക്കളെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് ആ അപ്പൻ അന്ന് മുതലേ ഇങ്ങനെ പ്ലാൻ
കൂട്ടിക്കൊണ്ട് വരാനായിട്ട് ഭാവന
പ്ലാൻ
ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
അതെ
ആ ഒരു
തീർച്ചയായിട്ടും
അതെ
പദ്ധതിയുടെ തുടർച്ചയാണ് അന്നും ഇന്നും ഇനിയും തുടർന്നു പോകുന്നത്.
ഇന്നും എന്നും തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നു.
അതെ അതെ. പിന്നെ മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് കാണാൻ സാധിക്കുമായിട്ട് മോശ കഴിഞ്ഞു. മോശ തൻ്റെ ജനത്തെ അവിടെ നിന്നും കൊണ്ടുവന്നു. പിന്നെ ന്യായാധിപന്മാരുണ്ടായിരുന്നു. ചരിത്രത്തിലൂടെ കടന്നു പോവുകയാണെങ്കിൽ ന്യായാധിപന്മാരുണ്ടായിരുന്നു. ന്യായാധിപന്മാരും കഴിഞ്ഞിട്ട് ജനതയുടെ ആവശ്യത്തിനനുസരിച്ച് രാജാക്കന്മാരെ അവിടെ അഭിഷേകം ചെയ്യുന്നു. സാവൂളിനെ സാമുവേൽ അഭിഷേകം ചെയ്ത് രാജാവാക്കുന്നു. രാജാക്കന്മാരിലൂടെ മുന്നോട്ട് പിന്നെയും ജനതയെ നയിക്കുന്നു. പിന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്നത് സോളമനിലൂടെ ദൈവം തൻ്റെ ദേവാലയത്തെ അവിടെ പണിയുകയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.
ദേവാലയം പണിയേണ്ടത് എങ്ങനെയാണെന്നുള്ളതൊക്കെ വളരെ ഒരു ആർക്കിടെക്ചറൽ രീതിയിൽ തന്നെ ദൈവം പറഞ്ഞു കൊടുക്കുന്ന നമുക്ക് വചനത്തിൽ കാണാനായിട്ട് സാധിക്കും.
അതെ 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 അതെ.
അളവും നീളവും വീതിയും എല്ലാം.
വിധിയുമെല്ലാം
അതെ, നമ്മൾ ഇന്നും ദേവാലയങ്ങൾ പണിയുന്നുണ്ട്. പക്ഷെ ദേവാലയം പണി ശരിക്കും അന്നേ തുടങ്ങിയതാണെന്ന് വേണമെങ്കിൽ പറയാനായിട്ട് സാധിക്കും.
പണിയുന്നുണ്ട്.
അത് ശരിക്കും ആദ്യത്തെ ദേവാലയം എങ്ങനെ പണിയെന്ന് ദൈവം തന്നെ പറഞ്ഞു കൊടുക്കുകയാണ് അവിടെ ചെയ്യുന്നത്.
അതെ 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 അതെ
അത്രത്തോളം ഇമ്പോർട്ടൻസ് അത് ദൈവത്തിന് കൊടുക്കും, ദൈവത്തിൻ്റെ ആലയത്തിന് വേണ്ടിയിട്ട് കൊടുക്കുന്നത്. സകല ജനത്തിനും വന്ന് ബലിയർപ്പിക്കുവാനായിട്ട് ഒരിടം ദൈവം അന്ന് തന്നെ കാണുകയാണ് ചെയ്തത്.
അതെ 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 അതെ.
അപ്പോൾ ഈ പഴയ നിയമത്തിൽ നമ്മളെല്ലാം കാണുമ്പോൾ ഇപ്പം ഈ ദൈവജനത്തിന് വേണ്ടി ഒരു സ്വന്തം ആലയം അവിടെ പണിതു സോളമൻ. അപ്പം അവിടെ എന്താ സംഭവിച്ചത്? പ്രാർത്ഥിച്ചപ്പോൾ മേഘം ഇറങ്ങി അതിനെ ആവരണം ചെയ്തു. അപ്പോൾ അവിടെ ബലിയർപ്പണം നടക്കുമ്പോഴത്തേക്കും പിതാവായ ദൈവം മേഘത്തിൻ്റെ, അതായത് മേഘം ഇറങ്ങി അവരെ ആവരണം ചെയ്യും. അതുപോലെ തന്നെ നമുക്കറിയാം 1 രാജാക്കന്മാർ 17-18 നമ്മൾ കടന്നു പോകുമ്പോൾ ഏലിയാ പ്രവാചകൻ കാർമൽ മലയെ ബലിയർപ്പിച്ചപ്പം അഗ്നി ഇറങ്ങി അതിനെ ദഹിപ്പിക്കുകയാണ്. അപ്പം ഇന്നെനിക്കിത് കാണുന്നുകൊണ്ടിരിക്കുന്നവരോടൊക്കെ പറയാനുള്ളത്, ഇന്ന് നമ്മുടെ ഓരോ ദിവ്യബലികളും നടക്കുമ്പോൾ ഇത് തന്നെയാണ് സംഭവിക്കുന്നത്.
സ്വർഗം ഇറങ്ങി വരുന്ന
സ്വർഗ്ഗം ഇറങ്ങി വന്ന് നമ്മുടെ ഓരോ ബലിയർപ്പണത്തിനും നമ്മൾ ഓരോ കുർബാന ഇവിടെ അർപ്പിക്കുമ്പോഴും അതിൻ്റെ ഭക്ത്യാചരണം നമ്മൾ കൂടുമ്പം ആ സ്വർഗ്ഗം ഇറങ്ങി വന്ന് ഈ അന്ന് നടന്ന അതേ സംഭവങ്ങളൊക്കെ തന്നെ ഇന്ന് നടക്കുന്നുണ്ട്. പക്ഷേ അപ്പം ആ ഒരു നിസ്സംഗത കൂടാതെ നമ്മൾ ഈ ബലിയർപ്പണമൊക്കെ ചെയ്യണം. ഈ കൂതാശകളിലേക്കൊക്കെ പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും ഹോളി മാസമൊക്കെ കൂടുമ്പോൾ ദിവ്യകാരുണ്യം സ്വീകരിക്കുമ്പോൾ ഇതേ അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. എങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ഒരു നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ മുന്നാസ്വാദനം, സ്വർഗത്തിൻ്റെ മുന്നാസ്വാദനം നമുക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ.
എനിക്ക് തോന്നുന്നു പഴയ നിയമത്തിൽ ബലിയർപ്പിക്കാനായിട്ട് ഇസ്രായേൽ ജനം നിൽക്കുന്ന ഒരു തീഷ്ണത, അവരുടെ ഉള്ളിലുള്ള ഒരു ദൈവത്തോടുള്ള ഒരു ബഹുമാനം, ഭക്തി, ഈ അതേ ഒരു ഇതിലോട് തന്നെയാണ് നമ്മൾ ഇന്നത്തെ ബലിയിലും നിൽക്കേണ്ടത്. അതിന് സ്വർഗത്തിന്റെ വലിയൊരു ആഗമനം അവിടെ ഉണ്ട്.
മുന്നാസ്വാദനം. പക്ഷെ അത് തന്നെയാണോ ഇന്നൊക്കെ നമ്മൾ നടക്കുന്നത്?
അതെ,
അതൊക്കെയാണ് നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങൾ. കാരണം നമ്മൾ ഓരോ ബലികൾ കൂടുമ്പോഴത്തേക്കും ആ പഴയ തലമുറയുടെ തീഷ്ണത നമുക്കിന്നുണ്ടോ? അത് നമുക്ക് നഷ്ടപ്പെടുന്നുണ്ടോ? അല്ലെങ്കിൽ നമ്മുടെ
നമ്മളൊരു അലസഭാവത്തിലല്ലേ പലപ്പോഴും നമ്മൾ ബലിക്ക് പോയിട്ട് നിൽക്കുന്നത്. ചിന്തിക്കേണ്ടത്.
അതൊരു പക്ഷേ തിരുസഭയെ പറ്റി കൂടുതൽ പഠിക്കുമ്പോൾ
അതെ,
തീർച്ചയായിട്ടും
ഇതിൻ്റെ ഒരു വില മനസ്സിലാവുമ്പോൾ, നമ്മളൊരു വിശുദ്ധ കുർബാനയ്ക്ക് നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് എന്തുമാത്രം വിലപിടിപ്പുള്ള ഒരു
പിന്നെ
വിലപിടിപ്പുള്ള കാര്യം.
ഒരു
സമയത്താണ് അല്ലെങ്കിൽ ഒരു
അതെ
തീർച്ചയായിട്ടും
സന്നിധിയിലാണ് നമ്മൾ നിൽക്കുന്നത്. അത് എനിക്കൊന്ന് നമ്മൾ തിരുസഭയുടെ ചരിത്രത്തിലൂടെ നമ്മൾ മുമ്പോട്ടുള്ള എപ്പിസോഡുകളിലൊക്കെ പോകുമ്പോൾ എല്ലാവർക്കും ആ ഒരു ആഴത്തിലേക്ക് വരാനായിട്ട് സാധിക്കുമെന്ന് തോന്നുന്നു.
ഇന്ന് ഓരോ ബലി അർപ്പിക്കുമ്പോഴും ഈ സെയിം മുന്നാസ്വാദനം നടക്കുന്നുണ്ട്. പക്ഷെ നമുക്കതിൻ്റെ പൂർണ്ണതയിൽ ഉൾക്കൊള്ളാൻ സാധിക്കുന്നുണ്ടോ?
അതൊക്കെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം ഈ സഭയെ ഇന്ന് ദൈവം പടുത്തുയർത്തി തൻ്റെ മനുഷ്യമക്കൾക്ക് വേണ്ടി അതിൻ്റെ ജീവൻ ബലി ഒത്തിരി രക്തസാക്ഷികൾ വില കൊടുത്തതാണ്. അപ്പോൾ അതിൽ കൂടെ ഈ സഭ ഇന്ന് കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മൾ ആ സഭയെ സ്നേഹിച്ചുകൊണ്ട് ഈ കൂതാശകളിലേക്കൊക്കെ നമ്മൾ ഇറങ്ങി ചെല്ലുന്നുണ്ട് അതിൻ്റെ ആഴത്തിൽ. അതൊക്കെയാണ് നമ്മൾ തീർച്ചയായിട്ടും ഇന്ന് ആലോചിക്കേണ്ട ഒരു വലിയൊരു വസ്തുതകൾ.
ഇപ്പോൾ ബലിയർപ്പണത്തിൻ്റെ കാര്യം പറയുന്ന ചെറിയൊരു കാര്യം ഓർക്കുക. യഹൂദർ ബലിയർപ്പിക്കുമ്പോൾ അവരൊക്കെ പറഞ്ഞിരിക്കുന്നത് ബലിയർപ്പിക്കുന്നതിന് 24 മണിക്കൂർ മുന്നേ നിങ്ങളൊന്നും കഴിക്കാൻ പാടില്ലെന്നാണ്.
നമുക്കിപ്പോൾ ഒരു മണിക്കൂറാണ്.
അതായിരുന്നു അവിടെ. നമുക്കിപ്പോൾ 1 മണിക്കൂറാണ്. പക്ഷെ ആ 1 മണിക്കൂർ പോലും എത്ര ലാഘവത്തോടെ എടുത്തിട്ടാണ് നമ്മൾ ബലിയർപ്പിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് ഞങ്ങൾക്ക് മനസ്സിലാക്കിയത്, ഇങ്ങനെയൊക്കെയാണല്ലോ അപ്പോൾ ചെയ്തുകൊണ്ടിരുന്നത്, എന്തുകൊണ്ട് എനിക്ക് ഈ 1 മണിക്കൂർ പോലും എനിക്ക് ആ ഉപവാസം എടുത്തുകൊണ്ട് എനിക്കൊരു ബലിയർപ്പിക്കാനായിട്ട് പോകാൻ പറ്റുന്നില്ല.
ഇപ്പം ഞാൻ പറയുവാണിപ്പം മക്കൾ പോലും ഞങ്ങളിപ്പം ഈ ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും കൂടുതൽ അവരിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ അവരോട് ഞങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾ ഇത് കഴിക്കാൻ പാടില്ല, അല്ലെങ്കിൽ മുന്നോട്ട് ചെല്ലുമ്പോഴത്തേക്കും ബലി അർപ്പിക്കാൻ ഫുൾ കുർബാനയിൽ തീർച്ചയായിട്ടും ദിവ്യബലി. പണ്ടൊക്കെ ഞാൻ പോകുന്നുണ്ട് ചെറുപ്പകാലത്തൊക്കെ നമ്മൾ മുഴുവൻ കുർബാന പങ്കെടുക്കാൻ നമ്മൾ ചിലപ്പോഴൊക്കെ സാധിക്കാതെ വരും. പക്ഷേ ഇന്ന് അതിന് വലിയ വില കൊടുത്താണ്. കാരണം നമുക്ക് മനസ്സിലായി ആ തിരുരക്തങ്ങൾ അവിടെ പരികരണം ചെയ്യപ്പെടുമ്പോഴത്തേക്കും അതേ സ്വർഗ്ഗം ഇറങ്ങി വന്നാണ് നമ്മളെ ചെയ്യുന്നത്.
അതിൻ്റേതായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട് അതിന്.
അപ്പം നമ്മളെ അതിന് കൊടുക്കുന്ന ഒരു വില നമ്മൾ കൊടുത്തിരിക്കണം
പഴയ നിയമത്തിലെ കാണാം ബലിക്ക് ദൈവം കൊടുക്കുന്ന ഒരു അല്ലേ, ബലി എങ്ങനെ അർപ്പിക്കണം, അതിൻ്റെ
അതെ,
ചെന്ന്
ചിട്ടവട്ടങ്ങൾ കാര്യങ്ങളൊക്കെ ദൈവം പറഞ്ഞ ഒരു ബലി എന്തുമാത്രം പ്രാധാന്യമേറിയതാണെന്ന് ദൈവം തന്നെ പഴയ നിയമത്തിൽ തന്നെ അത് പറഞ്ഞു
പ്രാധാന്യമുള്ളതാണ്.
പറയുന്നുണ്ട്.
വെക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇമ്പോർട്ടൻസിൽ തന്നെ നമ്മൾ ശരിക്കും ഇന്നത്തെ സമയത്തും ശരിക്കും ഇസ്രായേൽ ജനത എന്ന് പറയുന്നത് നമ്മളിന്ന് ഇസ്രായേൽ ജനതയോട് കൂട്ടിച്ചേർക്കപ്പെട്ടവരാണ്. അപ്പോൾ നമ്മളും ആ ഒരു ബഹുമാനത്തോടുകൂടി ബലി അർപ്പിക്കണം എന്നുള്ളത് ഒരു പ്രാധാന്യം ശരിക്കും നമുക്ക് ഈ ബൈബിളിൽ നിന്ന് തന്നെ കണ്ടെടുക്കാനായിട്ട്
പഴയ നിയമത്തിൽ തന്നെ കിട്ടുവാനായിട്ട് സാധിക്കുന്നു.
സാധിക്കും.
അതെ അതെ,
സാധിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഇത് കഴിഞ്ഞ് പഴയ നിയമത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ രാജാക്കന്മാർ കഴിഞ്ഞു, പിന്നീട് പ്രവാചകന്മാരിലൂടെ ദൈവം ഈ മനുഷ്യരോട് സംസാരിക്കും. അപ്പോൾ എന്താ സംഭവിച്ചാലേ മനുഷ്യർ വീണ്ടും പാപം ചെയ്യുന്നു. അപ്പോൾ ഇവിടെ തിരുത്താൻ വേണ്ടിയിട്ട് പ്രവാചകന്മാരെ അയക്കുന്നു. നമുക്കറിയാം പഴയ നിയമത്തിൽ പോകുമ്പം പ്രവാചകന്മാരും എല്ലാം വന്ന് ഇവർ പല കാര്യങ്ങൾ തിരുത്തുന്നുണ്ട്. അപ്പോൾ അവരതെല്ലാം കേൾക്കുന്നു, വീണ്ടും പാപം ചെയ്യുന്നു. ഇന്നും സഭയിലൂടെ ഇത് തന്നെയാണ് നടക്കുന്നത്. നമുക്കയച്ച നമ്മളെ നേതൃത്വം നയിക്കുന്ന ആത്മീയ ഗുരുക്കന്മാർ നമ്മൾ തെറ്റുകൾ ചെയ്യുമ്പോൾ നമ്മളെ തിരുത്തുന്നുണ്ട്.
പുരോഹിതര്, വൈദികർ,
പക്ഷെ ഒരിക്കലും നമ്മളതിനൊരു എന്താ പറയേണ്ടത്, വേറൊരു മുഖം കാണിക്കേണ്ടതോ മനസ്സുകൊണ്ട് വേറൊരു വേദന ചെയ്യേണ്ട കാര്യമില്ല.
നിസ്സംഗതയായിട്ട് കാണേണ്ട കാര്യമില്ല.
കാരണം അവർ ദൈവത്തിൻ്റെ സ്ഥാനത്ത് നമ്മുടെ പ്രതിപുരുഷനായിട്ടിരുന്നുകൊണ്ട് നമ്മളെ തെറ്റുകൾ തിരുത്തുകയാണ്. നമ്മളായ ജനങ്ങളെ സാധാരണ ലേമാനെ അവർ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളതിൽ സന്തോഷിച്ച് ആ വാക്കുകളൊക്കെ ഉൾക്കൊള്ളുകയാണ് നമ്മൾ വേണ്ടത്. യഥാർത്ഥ ക്രൈസ്തവ കുടുംബജീവിതത്തിൽ നമ്മൾ നടക്കുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഞാനും സോണിയും മക്കളും അതുപോലെ ഞങ്ങൾക്കറിയാവുന്ന എല്ലാവരോടും ഞങ്ങൾ തന്നെയാണ് പറയുന്നത്, പുരോഹിതരും അല്ലെങ്കിൽ നമ്മളെപ്പോലുള്ള എൽഡേഴ്സ് നമ്മുടെ തെറ്റുകൾ തിരുത്തുമ്പോൾ നമ്മളത് ഉൾക്കൊള്ളുകയാണ്, അന്വേഷണം ആവശ്യമില്ല.
ഇതിനോട് മുഖം തിരിക്കേണ്ട ആവശ്യമില്ല. ശരിക്കും ദൈവത്തിൽ നിന്നാണ് ഈ തിരുത്തലുകൾ വരുന്നതെന്നുള്ളത്
കാരണം തീർച്ചയായിട്ടും അതുതന്നെയാണ് പഴയ കാലത്തും സംഭവിച്ചത്. പിന്നീട് ഈ പ്രവാചകന്മാരുടെ അവസാനം നമുക്കറിയാം, പഴയ നിയമത്തിൽ മലാഖി പ്രവാചകൻ വരുന്നു. മലാഖി പ്രവാചകനിലൂടെ ദൈവം സംസാരിക്കുന്നു.
പിന്നെ ദൈവം 400 വർഷങ്ങളിലേക്ക് ദൈവജനത്തോട് സംസാരിക്കുന്നില്ലെന്നാണ്
ദൈവത്തിൻ്റെ സംസാരിക്കുന്നില്ല എന്നാണ്
പറയുന്നത്.
നമുക്ക് കാണാൻ കഴിയുന്നത്.
കാണാൻ സാധിക്കുന്നത്.
അതെ,
400 വർഷത്തേക്ക് ദൈവത്തിൻ്റെ സ്വരം പിന്നെ ദൈവജനം
നമ്മൾ കേട്ടിട്ടില്ല.
കേൾക്കുന്നില്ല.
കേൾക്കുന്നില്ല.
നമ്മൾ ഇതുവരെ കാണുകയായിരുന്നു ദൈവത്തിൻ്റെ സ്വന്തം ജനമായ ഇസ്രായേൽ, അത് ദൈവത്തിൻ്റെ സഭ, അതുപോലെ തന്നെ ഇന്നത്തെ തിരുസഭ, ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനമായ നമ്മളോരോരുത്തരും. ഇനിയും മുമ്പോട്ടുള്ള എപ്പിസോഡുകളിൽ തിരുസഭയെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ നമ്മൾ പഠിക്കും. അതിന് നമ്മൾ വരുന്ന എപ്പിസോഡുകളിൽ നമുക്കൊന്ന് അത് കാണാം. നമുക്ക് പഴയ നിയമത്തിൽ കാണുകയായിരുന്നു പൗരോഹിത്യവും ബലിയർപ്പണവും പാപങ്ങളെ ഏറ്റുപറയുന്നതും തിരുത്തലുകളും ദേവാലയ നിർമ്മാണവും ആഘോഷങ്ങളും അഭിഷേകങ്ങളും എല്ലാം പഴയ നിയമത്തിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ ഒരു തുടർച്ചയാണ് ഇന്നത്തെ സഭയിലൂടെയും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് നമ്മൾ വരുന്ന എപ്പിസോഡിൽ കാണും. അതുവരെ എല്ലാവർക്കും നന്ദി.
ഈ പ്രോഗ്രാമിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇമെയിലിലൂടെ ഞങ്ങളെ അറിയിക്കുക. purappad.uae@gmail.com.
പരിശുദ്ധാത്മവരങ്ങളാലെന്നും ഹൃദയത്തിനകതാരു നിറയ്ക്കും യാത്ര.
പരിശുദ്ധാത്മവരങ്ങളാലെന്നും ഹൃദയത്തിനകതാരു നിറയ്ക്കും യാത്ര.
മേഘത്തണലായി അഗ്നിനാളമായി പാത തെളിക്കും സ്നേഹത്തിൻ പുതുയാത്ര. പുറപ്പാട് പുറപ്പാട്.